ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന നല്ല ഈ കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാനും അതേപോലെ സ്ഥലമില്ലാത്തവർക്കും പോട്ടിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സാണ്. ഫസ്റ്റ് നമ്മളിടുന്നത് അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സ് ഇതേപോലെ നല്ല പോട്ടിൽ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അസേലിയ പ്ലാന്റ്സിൻ്റെ 4 കളറിൻ്റെ ഒരു കോംബോ കൊടുക്കുന്നുണ്ട്. അത് ചെറിയ പ്ലാന്റ്സാണ്. അതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 340 രൂപയാണ്. പിന്നെ സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട്. അത് വലിയ പ്ലാന്റ്സാണ്. ഏകദേശം പൂ വിരിയാറായിട്ടുള്ളതും മൊട്ടുള്ളതുമാണ്. അതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. ഇത് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല കരിയിലേൻ്റെ പൊടി മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ നടാൻ. അതുപോലെ തന്നെ ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് രാവിലെയും വൈകുന്നേരമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. മാസത്തിലൊന്നും രണ്ടും വട്ടം വളമിടാം. അടുത്ത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയ പ്ലാന്റ്സിൻ്റെ ഒരു 5-6 വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ കോംബോ പോലെ കൊടുക്കുന്നില്ല. പക്ഷേ ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. നല്ല ഭംഗിയോടുകൂടി പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. പിന്നെ ഇത് കുറച്ച് സ്ലോ ആയിട്ടാണ് ഇതിൻ്റെ പൂക്കൾ വിരിയുക. പക്ഷേ ഇത് പൂക്കൾ വിരിയാൻ തുടങ്ങിയാൽ നമുക്ക് നല്ലപോലെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. കാണാൻ നല്ല ഭംഗിയാണ് നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. അടുത്ത് നമ്മുടെ ലന്താന പ്ലാന്റ്സ് ആട്ടോ. ലന്താന പ്ലാന്റ്സിൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് നല്ല ചെറിയ പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 290 രൂപയാണ്. നല്ലപോലെ നമുക്ക് ഏത് കാലാവസ്ഥയിലും നമുക്ക് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ലന്താന പ്ലാന്റ്സ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയ പ്ലാന്റ്സിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിനും നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. നമുക്ക് പുറത്ത് വെച്ച് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ. ഇതിന് നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നല്ലപോലെ നനവ് ഒന്ന് നനയ്ക്കണം. ഇപ്പോൾ ചൂടായതുകൊണ്ട് പ്രത്യേകിച്ച് രാവിലെയും വൈകിട്ടും ഒന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 10 കളേഴ്സാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ്. ഇത് അത്യാവശ്യം നല്ലപോലെ കെയറിങ്ങോട് കൂടി വളർത്തേണ്ട പ്ലാന്റ്സ് ആട്ടോ. എന്താ വെച്ചാൽ ഇതൊരു അപ്പത്തണ്ട് പോലെയാണ്.
നനവ് അധികമായാലും പ്രശ്നമാണ്, നനവില്ലെങ്കിലും പ്രശ്നമാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമുക്ക് നോക്കി വളർത്താൻ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിനെപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. ഇത് അത്യാവശ്യം വലിയ പൂക്കളോടുകൂടി തന്നെയാണ് പൂക്കൾ വിരിയുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ തണ്ട് നമുക്ക് ഒരു കുപ്പിയിലെ വെള്ളത്തിലിട്ടിട്ടാണെങ്കിലും വേര് പിടിപ്പിക്കാം, അല്ലാതെയും പിടിപ്പിക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പുതിയ പുതിയ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ എല്ലാ ചെടികൾക്കും ഇടുന്ന പോലെ തന്നെ നോർമലായിട്ട് വളമിട്ട് കൊടുത്താലും മതി, നല്ലപോലെ പൂക്കൾ വിരിയുന്നതാണ്. അടുത്ത നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയോടുകൂടി നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഈ 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് 380 രൂപയാണ്. നല്ല ഒരു ഭംഗിയോടുകൂടി വളർത്തിയെടുക്കാം നമുക്ക്. ഇതിന് അധികം നനവിൻ്റെ ആവശ്യമില്ല, നനവനുസരിച്ച് മാത്രം നമ്മൾ കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞത് ചകിരിച്ചോറും മണലും ചാണകപ്പൊടിയും കുറച്ച് മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നട്ടാൽ മതി. ഇതിനൊക്കെ പ്രധാനം നമുക്ക് ചകിരിച്ചോറ് വേണം. അപ്പോൾ ചകിരിച്ചോറ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നനവ് എപ്പോഴും ഉണ്ടാവും. അടുത്ത നമ്മുടെ പെട്രിയ കേട്ടോ. പെട്രിയ ഒത്തിരി ആൾക്കാർക്ക് ചോദിക്കാറുള്ള പ്ലാന്റ്സാണ്. നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഈ കോംബോ ഇട്ടിട്ടുണ്ട്. പെട്രിയേൻ്റെ 3 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് 195 രൂപയാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്നതും ഇല കാണാത്ത വിധത്തിലാണ് ഇതിൻ്റെ പൂക്കൾ വിരിയുക. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇതും നമുക്ക് വെയിലത്ത് വെച്ച് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആട്ടോ. കാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാറ്റസൊക്കെ അധികം നമ്മൾ ഇൻഡോറിൽ വെച്ചിട്ടാണ് വളർത്തിയെടുക്കുക. ഔട്ട് സൈഡിൽ വെക്കുമ്പോൾ നമുക്ക് ഷെയ്ഡ് ഭാഗങ്ങളിൽ വെച്ച് വളർത്തിയെടുക്കണം. കാറ്റസിൻ്റെ 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് 180 രൂപയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാട്ടോ ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്നത്. ഇതും നല്ല ഭംഗിയോടുകൂടി നല്ല പോട്ടിൽ വെച്ച് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ ഇലേൻ്റെ അറ്റത്താണ് പൂക്കൾ വിരിയുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ പൂക്കളെ പോലെയല്ല, ഇലകളുടെ അറ്റത്താണ് പൂക്കൾ വിരിയുക. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കേട്ടോ. 5 കളറിൻ്റെ കോംബോ ആണ്. 5 കളറാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നല്ല അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ഹൈഡ്രാഞ്ചിയ. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത വെച്ചാൽ ഈ പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. അതുപോലെ തന്നെ ഈ പൂക്കളുടെ ഭംഗിയും കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് പുറത്ത് വെച്ച് നല്ല പോട്ടിൽ വളർത്താം.